പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, തെക്കിലോട്ടോ കിഴക്കിലോട്ടോ ആണ് ബെഡുകളിട്ട് കിടക്കാൻ അത്യുത്തമമെന്ന്. എന്നാൽ ഇവരൊന്നും കൃത്യമായി എവിടെ കിടക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. അതാണ് ഇവിടെ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾ. തെറ്റായ ദിശയിലാണ് ദമ്പതികൾ കിടന്നുറങ്ങുന്നതെങ്കിൽ ആ ദമ്പതികൾ തമ്മിൽ വഴക്കിന് വലിയ കാരണമാകുന്നുണ്ട്. ആ ദമ്പതികൾക്ക് തന്നെ വലിയ വലിയ അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ബെഡിന്റെ പൊസിഷൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണെന്ന് ഞാൻ പറയും. ഒരിക്കലും ബെഡുകളിട്ട് കിടക്കാൻ പാടില്ലാത്ത ദിശകൾ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പലരും കന്നിമൂല എന്ന് കരുതി കന്നിമൂലയുടെ തെക്ക് വശം, അതായത് തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക് വശത്താണ് നിങ്ങളുടെ തല വെച്ച് കിടന്നുറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അസുഖങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ അവിടെ ഉണ്ടായിരിക്കും. രണ്ടാമത്തെ സ്ഥാനമാണ് വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് സ്ഥാനം. വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറാണ് നിങ്ങൾ തല വെച്ചുറങ്ങുന്നതെങ്കിൽ അവിടെയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ തേടി വരും. മൂന്നാമത്തെ സ്ഥാനമാണ് തെക്ക് കിഴക്കിന്റെ കിഴക്ക് ദിശ. ഇവിടെയും വലിയ കലഹങ്ങളും വലിയ അസുഖങ്ങളും നിങ്ങളെ തേടി വരും. ഈ മൂന്ന് ദിശകൾ ഒരു ഭവനത്തിന്റെ ബാത്റൂമുകൾക്ക് മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്ന ദിശയാണെന്നും അവിടെ ഒരിക്കലും നമ്മൾ തലവെച്ച് കിടന്നുറങ്ങരുതെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുകയും വേണം. ഈ ദിശകൾ ഒരിക്കലും ഉറങ്ങാൻ നിങ്ങൾ സെലക്ട് ചെയ്യരുത്. ഈ ഒരു അറിവ് കൂടി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.